നമ്മുടെ പുരാണങ്ങളിലെ ഏറ്റവും ശക്തനായ വില്ലന്മാരിൽ ഒരാളാണ് രാവണൻ. പക്ഷേ രാവണന്റെ പതനം പുറത്തുനിന്നുള്ളൊരു ശക്തി കൊണ്ടുവന്നതിനേക്കാൾ അയാൾ സ്വയം രൂപകൽപ്പന ചെയ്തതായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഒരു കുറ്റമറ്റ പദ്ധതിയിൽ രാവണൻ അറിയാതെ പോയ ഒരൊറ്റ പിഴവ് അതിങ്ങനെ ഒരു സാമ്രാജ്യത്തെ തന്നെ തകർത്തു എന്ന് നമുക്ക് നോക്കാം. അപ്പോ ഇതാണ് രാവണന്റെ കഥയുടെയെല്ലാം കാതൽ. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തവനാകണം, അജേയനാകണം, അനന്തമായ ശക്തി നേടാനുള്ള രാവണന്റെ ആ അടങ്ങാത്ത ആഗ്രഹവും അതിനുവേണ്ടി അയാൾ പോയ വഴികളുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഒരു രാജാവായിരിക്കുന്നതിലൊന്നും രാവണൻ തൃപ്തനായിരുന്നില്ല. അത് പോരായിരുന്നു. അയാൾക്ക് മൂന്ന് ലോകങ്ങളുടെയും സമ്പൂർണ്ണ ആധിപത്യം തന്നെ വേണമായിരുന്നു. പക്ഷേ ഈ മൂന്ന് ലോകങ്ങളും അടക്കി ഭരിക്കണമെങ്കിൽ സാധാരണ ശക്തിയൊന്നും പോരല്ലോ, അല്ലേ? അതിനൊരു ദിവ്യവരം തന്നെ വേണം. അതും സാക്ഷാൽ സൃഷ്ടാവായ ബ്രഹ്മാവിൽ നിന്ന് തന്നെ കിട്ടണം. അങ്ങനൊരു വരം ലഭിക്കണമെങ്കിൽ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്താൻ അത്രയ്ക്ക് കഠിനമായ ഒരു ഭക്തി പ്രകടനം, ഒരു thapas ആവശ്യമായിരുന്നു. അപ്പോ ദേവന്മാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ രാവണൻ ചെയ്തത് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അതത്ര നിസ്സാരമായ കാര്യങ്ങളായിരുന്നില്ല. ലളിതമായി പറഞ്ഞാൽ ദേവന്മാരിൽ നിന്ന് വരം വാങ്ങാനുള്ള ഒരുതരം കറൻസി ആയിരുന്നു ഈ തപസ്യ. നിങ്ങൾ എത്രത്തോളം കഠിനമായ thapas ചെയ്യുന്നുവോ അത്രയും വലിയ വരങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ടാകും. രാവണന്റെ thapas എങ്ങനെയുള്ളതായിരുന്നു എന്നറിയോ? ഒന്ന് ആലോചിച്ചു നോക്കിയേ. നാല് ദിക്കിലും ആളിക്കത്തുന്ന തീ, തലയ്ക്ക് മുകളിലെ കത്തിജ്വലിക്കുന്ന സൂര്യൻ. ഈ 5 തീനാളങ്ങൾക്ക് നടുവിൽ നിന്ന് വർഷങ്ങളോളം thapas ചെയ്യുക, അതികഠിനമായ ചൂടും തണുപ്പും സഹിച്ച് ഒറ്റക്കാലിൽ നിന്ന്. പക്ഷേ രാവണൻ അവിടെയും നിർത്തിയില്ല. അതിലും വലുതായിരുന്നു അവന്റെ ത്യാഗം. ഓരോ 10,000 വർഷം കൂടുമ്പോഴും രാവണൻ തന്റെ 10 തലകളിൽ ഒന്ന് സ്വയം അറുത്ത് ആ തീയിലേക്കങ്ങ് ഹോമിക്കും. അതെ, ഞാൻ പറഞ്ഞത് ശരിയാണ്. സ്വന്തം തല 9 തവണ അവനിത് ആവർത്തിച്ചു. അങ്ങനെ ഏകദേശം 1,00,000 വർഷം തന്റെ 10ാമത്തെ തലയും അറുത്ത് ഹോമിക്കാൻ തയ്യാറായ ആ നിമിഷം അവസാനം ആ പ്രയത്നത്തിനും ഫലം കിട്ടി. സൃഷ്ടാവായ ബ്രഹ്മാവ് അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. രാവണന്റെ ഈ ഭീകരമായ ഇച്ഛാശക്തി കണ്ടില്ലേ? അതിൽ സംപ്രീതനായ ബ്രഹ്മാവ് അവന്റെ മുറിഞ്ഞുപോയ 9 തലകളും തിരികെ നൽകിയിട്ട് പറഞ്ഞു, എന്തു വേണമെങ്കിലും ചോദിച്ചോളൂവെന്ന്. രാവണൻ കാത്തിരുന്ന നിമിഷം അതായിരുന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അമരത്വം, അതായത് ഒരിക്കലും മരിക്കാതിരിക്കുക എന്നത് പ്രപഞ്ച നിയമത്തിനെതിരാണ്. ജനിച്ചാൽ മരിക്കണം. അതുകൊണ്ട് ബ്രഹ്മാവിനത് കൊടുക്കാൻ കഴിയില്ലായിരുന്നു. അപ്പോ പിന്നെ രാവണൻ എന്തു ചെയ്തു? അവൻ തന്റെ പ്ലാൻ ബി പുറത്തെടുത്തു. വളരെ സൂക്ഷ്മമായി തയ്യാറാക്കിയൊരു പ്ലാൻ. അപ്പോ രാവണൻ ഒരു ലിസ്റ്റ് അങ്ങ് പറഞ്ഞു. ദേവന്മാർ, അസുരന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ, നാഗങ്ങൾ, ഇങ്ങനെ ഭൂമിയിലും സ്വർഗത്തിലുമുള്ള ശക്തരായ ആരെയും വിട്ടില്ല. ഇവരിൽ നിന്നൊന്നും തനിക്ക് മരണം സംഭവിക്കരുത്. ഈ ലിസ്റ്റ് കേട്ടാൻ തോന്നില്ലേ ഇനി ആർക്കും രാവണനെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്? പക്ഷേ ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ആ കുറ്റമറ്റതെന്ന് തോന്നിയ കരാറിൽ ഒരു ചെറിയ പിഴവുണ്ടായിരുന്നു. അത് മറ്റാരുമുണ്ടാക്കിയതല്ല, രാവണന്റെ സ്വന്തം അഹങ്കാരം കാരണം സംഭവിച്ചതാണ്.
ഇതാണ് ആ വലിയ പിഴവ്. ദേവന്മാരെയും അസുരന്മാരെയും ഒക്കെ പേടിച്ച രാവണൻ സാധാരണക്കാരായ മനുഷ്യരെയും കുരങ്ങന്മാരെയും പുച്ഛിച്ചു തള്ളി. ഇവരൊക്കെ എന്ത് ചെയ്യാനാ എന്ന അഹങ്കാരം. അതുകൊണ്ട് ആ രണ്ടു കൂട്ടരുടെ പേര് ആ ലിസ്റ്റിൽ പറഞ്ഞില്ല. ഇവിടെ ബ്രഹ്മാവ് രാവണനെ ചതിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. രാവണൻ എന്താണോ ചോദിച്ചത് അത് അതേപടി കൊടുത്തു. ആ പഴുത്, ആ ലൂപ്പ് ഹോൾ, അത് രാവണൻ സ്വയമുണ്ടാക്കിയതാണ്. അവന്റെ അഹങ്കാരം അവനുവേണ്ടി ഒരുക്കിയ ഒരു കെണി. അപ്പോ ഈ വരം കിട്ടിയതുകൊണ്ട് രാവണന്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു? വിരോധാഭാസമെന്ന് പറയട്ടെ, ഈ വരം തന്നെയാണ് അവന്റെ വിധി എഴുതിയത്. ഈ അജേയത കൂടാതെ വേറെയും ചില ബോണസ് പവേഴ്സ് കിട്ടി. ഇഷ്ടമുള്ള രൂപം സ്വീകരിക്കാനുള്ള കഴിവ്, ആരെയും കബളിപ്പിക്കാൻ പറ്റുന്ന മായാജാലം, പിന്നെ ഒരുപാട് ദിവ്യായുധങ്ങളും ഒരു സ്വർഗീയ രഥവും. ചുരുക്കി പറഞ്ഞാൽ രാവണൻ ഏതാണ്ട് അൺബീറ്റബിളായി മാറി. അവന്റെ രാവണൻ എന്ന പേരിനു പിന്നിൽ പോലും ഒരു കഥയുണ്ടറിയുമോ? ഒരിക്കൽ അവൻ കൈലാസപർവ്വതം അപ്പാടെ ഉയർത്താൻ നോക്കി. അപ്പോൾ ശിവൻ തന്റെ കാൽവിരൽ കൊണ്ട് പർവ്വതത്തിൽ ചെറുതായി ഒന്നമർത്തി. അതിന്റെ അടിയിൽപ്പെട്ട് രാവണൻ വേദന കൊണ്ട് അലറി വിളിച്ചു. പക്ഷെ ആ വേദനയിലും അവൻ ശിവനെ സ്തുതിച്ചു പാടി. ഇതിൽ സന്തോഷിച്ച ശിവനാണ് അവന് രാവണൻ എന്ന പേര് നൽകിയത്. അതിന്റെ അർത്ഥം ഭയാനകമായി അലറുന്നവനെന്നാണ്. ഇതാണ് പ്രപഞ്ചത്തിന്റെ ഒരു വിരോധാഭാസം. നോക്കൂ, ഒരു ദേവനും കൊല്ലാൻ കഴിയാത്ത രാവണനെ തോൽപ്പിക്കാൻ സാക്ഷാൽ മഹാവിഷ്ണുവിന് ഒരു സാധാരണ മനുഷ്യനായി, രാമനായി ജനിക്കേണ്ടി വന്നു. എന്നിട്ടോ രാവണൻ പുച്ഛിച്ചു തള്ളിയ ഒരു കൂട്ടം വാനരന്മാരുടെ സഹായം തേടേണ്ടിയും വന്നു. അവന്റെ വരം തന്നെ അവന്റെ ശത്രുവിനെ ഉണ്ടാക്കി. രാവണന്റെ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു കാര്യമാണ്. നമ്മുടെ ഏറ്റവും വലിയ ശക്തി തന്നെ ചിലപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ബലഹീനതയായി മാറിയേക്കാം. രാവണന്റെ അറിവും ഇച്ഛാശക്തിയും അവനെ അതിശക്തനാക്കി. പക്ഷേ അവന്റെ അഹങ്കാരം ആ ശക്തിയിലൊരു വിള്ളലുണ്ടാക്കി. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത് എന്താണ്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു പക്ഷേ അതിൽ തന്നെ നിങ്ങളുടെ വീഴ്ചയുടെ വിത്തും ഒളിഞ്ഞിരിപ്പുണ്ടാകുമോ?
video ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.